കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചിലരൊക്കെ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരുന്നല്ലോ. അതിനകത്ത് റിപ്പീറ്റഡ് ഒരു മെസ്സേജ്, അത് വളരെ സത്യമാണെന്ന് എനിക്ക് തോന്നി. ഒന്നാം ദിവസം പ്രസംഗിച്ചു, കഴിഞ്ഞ ദിവസം അവസാനത്തെ രണ്ടാമത്തെ ആഴ്ചൻ്റെ അവസാനത്തെ ദിവസം പ്രസംഗിച്ചു. എന്തായിരുന്നു അടുത്ത വാക്യം?
ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ.
ആ വായിച്ചാട്ടെ. രണ്ട് കൊരിന്തി ഒന്ന് ഇരുപത്.
ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവനിൽ ഉവ്വെന്നത്രേ. അതുകൊണ്ട് ഞങ്ങളാൽ ദൈവത്തിന് മഹത്വമുണ്ടാകുമാറ് അവനിൽ ആമേൻ എന്നും തന്നെ.
രണ്ട് കൊരിന്തി ഒന്നിൻ്റെ ഇരുപതാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്ര വാഗ്ദത്തമുണ്ട്! ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുപാട് പ്രോമിസസ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഓൾഡ് ടെസ്റ്റ്മെൻ്റിൻ്റെ അകത്ത് ഇത്ര പ്രോമിസസ് ഉണ്ട്, ഇത്ര പ്രോമിസസ് ഉണ്ട്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. കൂടെ പറഞ്ഞ ആത്മീകത്തിൻ്റെ അകത്ത് പക്വത വന്നവർക്കറിയാം, അബ്രഹാമിനോട് അത് പറഞ്ഞെങ്കിൽ എന്നോടതുള്ളതാ, എനിക്ക് ആ വാഗ്ദത്തം എനിക്കുള്ളതാ, എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വാഗ്ദത്തം എനിക്കുള്ളതാ, എൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വാഗ്ദത്തം എനിക്കുള്ളതാ. ദൈവത്തിന്റെ സന്നിധിയിൽ എത്ര വാഗ്ദത്തങ്ങൾ ഉണ്ടെങ്കിലും അത് ഊവെന്നും ആമീനെന്നും ആകുന്നു. ഞാനിത് വളരെ ചുരുക്കം എടുക്കുന്നതിൻ്റെ കാര്യം, ഇത് സ്വത്രം ചിലർക്കൊക്കെ പിടിച്ചെടുക്കാനായിട്ട് പ്രയാസം. വാഗ്ദത്തങ്ങൾ വെറുതെ എടുത്ത് കർത്താവ് കയ്യിലോട്ട് മോ മോൻ പോവുമല്ലേ, തീമായുടെ മകനായി ബർത്തിമായി ഇന്നാ വാഗ്ദത്തം എന്ന് പറഞ്ഞു കൊടുക്കത്തില്ല. നീ അലറി കൂവി വിളിച്ചത് കൊണ്ട് നിന്റെ വിശ്വാസം കണ്ട് ഞാൻ നിന്നെ വിട്ടുപിക്കുക. അത് വേറെ, ഇത് വേറെ. ഞാൻ പറയുന്ന കാര്യം മനസ്സിലാവുന്നുണ്ടോ? പതിനെട്ട് വർഷം കൂനിയായിരിക്കുന്ന സ്ത്രീയെ പള്ളിയിൽ എൻ്റെ യേശു ചെന്നിട്ട് സ്വതന്ത്രം, ഇവളും അബ്രഹാമിന്റെ സന്തതിയാ, വാഗ്ദത്തമാ, ഇവളും അബ്രഹാമിന്റെ സന്തതിയാകിയാൽ അവക്ക് സൗഖ്യം വന്നിരിക്കുക. ചില വാഗ്ദത്തമുണ്ട്. നീ നിരന്തരം ഏതെങ്കിലും പ്രശ്നവുമായി പള്ളിയിൽ വരുമ്പോൾ, ആരാധനയ്ക്ക് വരുമ്പോൾ ഒരു കാര്യം ഓർത്തോ, ചില വാഗ്ദത്തിന്റെ നിവർത്തീകരണം ദൈവം നിന്റെ ജീവിതത്തിന്റെ അകത്ത്. പുതിയ നിയമത്തിലെ വാഗ്ദത്തം ഏറ്റവും വലുതെന്ന് പറയുന്നത് ഒന്ന് രക്ഷയാണ്, രണ്ട് സ്വത്രം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ഈ വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും, അന്നേരം ഈ വാഗ്ദത്തം സ്വത്രം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കുണ്ട്. പരിശുദ്ധാത്മാവിന് ദൈവ സാന്നിധ്യം, ലോകാവസാനത്തിന്റെ എല്ലാ നാളും ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കും. ഇതൊക്കെ പ്രോമിസാ. ഇത് അനുഭവിക്കുന്ന എത്ര ദൈവമക്കൾ ഇതിനകത്തുണ്ട്. നീ പോകുന്നിടത്ത് ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കും. ഹല്ലേലൂയ. പഴയ നിയമത്തിലെ ഏറ്റവും ശക്തമായ സ്ട്രോങ് പ്രോമിസ് ഏതാ? പഴയ നിയമത്തിലെ ഏറ്റവും ശക്തിയേറിയ വാഗ്ദത്തം ഏതാ? ത്തിന്റെ അകത്തുള്ളത് ഇസ്രായേൽ മക്കളോട് പറഞ്ഞ് ഏറ്റവും ലക്ഷക്കണക്കിന് ജനത്തിനോട് പറഞ്ഞതാ, വാഗ്ദത്ത ദേശം നീ കൈവശമാക്കും, പാലും തേനും ഒഴുകുന്ന വാഗ്ദത്ത ദേശം പറയുന്ന വല്ല മനസ്സിലാകുന്നുണ്ടോ? പഴയ നിയമത്തിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ലക്ഷക്കണക്കിന് ആറ് ലക്ഷം പുരുഷന്മാർ തന്നെ എന്ന് പറഞ്ഞാൽ പത്തിരുപത്തിനാല് ലക്ഷം ജനത്തോട് പറയുക, നീ വാഗ്ദത്ത ദേശം, the promise land. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് നമ്മൾ വിളിക്കുന്ന ആ സ്ഥലത്തിന് പ്രോമിസ് ലാൻഡ് എന്നാ, വാഗ്ദത്ത ദേശം. ആ വാഗ്ദത്ത ദേശം പ്രാപിക്കുന്നതിന് ചില താക്കോൽ ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പ്രാർത്ഥിച്ച് ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ഈ വാഗ്ദത്തം? അവരെങ്ങനെ പ്രാപിച്ചത്? അവർ കിടന്നുറങ്ങിയപ്പം കയ്യിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു, വീട്ടിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു? ഇല്ല, അവർ യുദ്ധം ചെയ്ത് പിടിച്ചടക്കി. ഏതെങ്കിലും വാഗ്ദത്തം ഉണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് കിട്ടുമെന്ന് ചിന്തിക്കുന്നെങ്കിൽ നീ ഭൂലോക വെട്ടിയ. വാഗ്ദത്തം നിനക്ക് വേണോ? യുദ്ധം ചെയ്ത് പിടിച്ചടക്കണം. പറയുന്ന ദൂത് എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഹല്ലേലൂയ, ഹല്ലേലൂയ. വാഗ്ദത്തം നിനക്ക് വേണോ? നീ പ്രാർത്ഥിക്കണം. ഉപ അതുകൊണ്ടാ ബലാത്കാരികളാ ഇത് കൈവശമാക്കുന്നത്. നീ ബലാത്കാരം ചെയ്യാൻ ഏൽപ്പിച്ചാൽ ആ സ്വത്രം വാഗ്ദത്തം സ്വർഗത്തിലെ ദൈവം ഇന്ന് ദൈവാത്മാവി ഞാൻ തരുന്ന ഈ ദൂത് വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. താല്പര്യമുണ്ടോ വാഗ്ദത്തം പ്രാപിക്കണോ? ആഗ്രഹമുണ്ടോ വാഗ്ദത്തം പ്രാപിക്കണമെന്ന്? ഹല്ലേലൂയ, ആമേൻ. വാഗ്ദത്തം കിട്ടാനായിട്ട് കർത്താവ് എടുക്ക പറഞ്ഞു, മരുഭൂമിയിൽ നാൽപ്പത് വർഷം ഇങ്ങനെ ചുറ്റുമായിരുന്നു. ഒരു സ്തോത്രം പർവ്വതത്തിന് ചുറ്റും, സെയ്യൂർ പർവ്വതത്തിന് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, ചുറ്റു തുടങ്ങിയിട്ട് മുപ്പത്തിയെട്ട് വർഷമായി. വാക്യം നന്നായി എടുക്കാൻ തയ്യാറാണോ? വാക്യം നന്നായി എടുക്കാൻ തയ്യാറാണോ? ഹല്ലേലൂയ. ആവർത്തന പുസ്തകം
നാം അനന്തരം യഹോവ എന്നോട് കൽപ്പിച്ചതുപോലെ നാം തിരിഞ്ഞു ചെങ്കടൽ വഴിയായി മരുഭൂമിയിലേക്ക് യാത്ര പുറപ്പെട്ടു.
രണ്ടിന്റെ ഒന്ന്.
നാം ഏറിയ നാൾ സേയീർ പർവ്വതത്തെ ചുറ്റി നടന്നു. പിന്നെ യഹോവ എന്നോട്
സെയ്യൂർ പർവ്വതത്തിൽ, ആവർത്തനം രണ്ട് ഒന്ന് രണ്ട്, സ്തോത്രം, സെയ്യൂർ പർവ്വതത്തിൽ ചുറ്റി നടന്നു. പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ടോ? എവിടാ ചുറ്റി നടന്നേ? പതിനാലാമത്തെ വാക്യത്തിലുണ്ട്, പതി മുപ്പത്തിയെട്ട് വർഷം ചുറ്റി നടന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഒന്ന് വായിച്ചേട്ടോ,
നാം കാദേശ് ബർന്നയിൽ നിന്ന് പുറപ്പെട്ടത് മുതൽ സേരദ് തോട് കടക്കും വരെയുള്ള കാലം മുപ്പത്തിയെട്ട് സംവത്സരമായിരുന്നു.
ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ചുറ്റൽ തുടങ്ങിയിട്ട് എത്ര നാളായി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് വാഗ്ദത്തം പ്രാപിക്കണമെന്ന്? ചുറ്റാനല്ല നിന്നെ വിളിച്ചത്, നേരെ പോയി വാഗ്ദത്തം പ്രാപിക്കാനാ. ഇതിനുള്ള താക്കോലാ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. പ്രാപിക്കേണ്ടവരിന്ന് പ്രാപിച്ചോണം.
ഞാനായാലും നീ ആയാലും നിങ്ങൾ ഒരുമിച്ച് ഞാൻ പറയുക, ചുറ്റി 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 നടക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിന്റെ മേൽ ദൈവം പറഞ്ഞിരിക്കുന്ന ചില പ്രോമിസ്, ചില വാഗ്ദത്തം പ്രാപിച്ചെടുക്കുക. ഒരൊറ്റ പർവ്വതത്തിന് ചുറ്റും കിടന്ന് ചുറ്റാൻ തുടങ്ങിയിട്ട് മുപ്പത്തിയെട്ട് വർഷമായി. അതിനകത്ത് ചുറ്റുവാന്നല്ലേ എഴുതിയിരിക്കുന്നത്? ഒന്ന് കൈ കൊടുത്ത് പറഞ്ഞ്, ചുറ്റാനല്ല നിന്നെ വിളിച്ചത്. മൂന്നാമത്തെ വാക്യത്തിനകത്ത് പറഞ്ഞു, ചുറ്റിയത് മതി. ഇന്ന് ദൂത് സഭയോട് പറയുക, ചില ചുറ്റലുകൾ ഇവിടെ നിർത്തുക. നിന്റെ ചുറ്റിക്കറങ്ങങ്ങൾ ഇവിടെ നിർത്തുക. ചുറ്റിക്കറങ്ങിയത് മതി, നേരെ മുമ്പോട്ട് പോകാൻ. മോശയോട് പറഞ്ഞു, കൽപ്പിക്കുക. ഇന്ന് നാളുകളായി വർഷങ്ങളായി ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി ഇരിക്കുന്ന ദൈവമക്കളോട് ദൂത് പറയുക, നിന്റെ ചുറ്റൽ ഇവിടം കൊണ്ട് തീരുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നു, നേരെ നീ പോയാട്ടോ. എനിക്ക് വചനമെടുത്ത് പ്രസംഗിക്കാനേ അറിയത്തുള്ളൂ. ഇതിനകത്ത് ദൈവം ചില അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യും. ഹല്ലേലൂയ. ഒന്ന് വായിച്ചാട്ടെ മൂന്നാമത്തെ വാക്യം,
പിന്നെ യഹോവ എന്നോട് കൽപ്പിച്ചത്,
ആവർത്തനം രണ്ടിന്റെ മൂന്ന്. ആ
നിങ്ങൾ ഈ പർവ്വതം ചുറ്റി നടന്നത് മതി.
ഹല്ലേലൂയ. വാ തുറന്ന് എന്റെ കർത്താവ് പറഞ്ഞു, ചുറ്റിയത് മതി. ഒന്ന് വിശ്വാസത്തോടെ ഏറ്റെടുത്തേ. ഈ വചനം നിന്നോടാണെങ്കിൽ ചുറ്റിയത് മതി. ചുറ്റല് നിർത്താൻ. കറങ്ങി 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 തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കറങ്ങിയത് മതി. ചുറ്റല് നിർത്തിയിട്ട് എന്തോ ചെയ്യണം? ഏ ചുറ്റല് നിർത്തിയിട്ട് നേരെ പോകണം. ഇനി നിങ്ങൾ കിടന്ന് കറങ്ങണ്ട. സ്തോത്രം. കൈവച്ച് പ്രാർത്ഥിക്കണം, കർത്താവെ ഇന്നുകൊണ്ട് എന്റെ ചുറ്റല് നിർത്തുക. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്നുകൊണ്ട് ചുറ്റല് നിർത്തുക. യേശുവിന്റെ നാമത്തിൽ ഇന്നുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ അകത്ത് ചുറ്റലുകൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. ഹല്ലേലൂയ. ചുറ്റല് നിർത്തിയിട്ട് അങ്ങോട്ട് പോകണം. എത്ര പേർക്ക് എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട് ജീവിതം ഒരു ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി മുമ്പോട്ട് എത്ര നോക്കിയിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. വാഗ്ദത്തമുണ്ട്, പ്രോമിസ് ഉണ്ട്, ഇല്ലെന്ന് ആര് പറഞ്ഞു? ഇതെല്ലാം ഉണ്ട്, പക്ഷെ മുമ്പോട്ട് പോകുന്നില്ല. ഹല്ലേലൂയ. ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ഈ ഇരുപത്തൊന്ന് ദിവസം ഉപവാസവും തീരും. പക്ഷെ നീ മുമ്പോട്ട് പോകണം. ചുറ്റല് നിർത്താനുള്ള മാർഗം എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഹല്ലേലൂയ. അങ്ങനെ സ്വത്രം ഈ വാഗ്ദത്ത ദേശത്തിലോട്ട് കാലുകുത്തി അങ്ങോട്ട് പോകുമ്പോൾ അവിടെ മോശയല്ല, യോശുവയാ. യോശുവയോട് ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞൊരു കാര്യം, മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്റെ കൂടെ ഇരിക്കും. യോശുവ ചെയ്ത ഒറ്റ യുദ്ധവും തോറ്റിട്ടില്ല. ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിന്റെ ഒരു യുദ്ധവും പരാജയപ്പെടത്തില്ല. ഞാൻ ഇറങ്ങുന്ന കാര്യം വിജയിക്കും. ഞാൻ സ്റ്റെപ്പ് വെച്ചാൽ അവിടെ തോറ്റ് ഞാൻ തിരിച്ചു വരത്തില്ല. യേശുവിന്റെ നാമത്തിൽ. ഒരിടത്ത് തോറ്റു, ഒരിടത്ത് തോറ്റു. എവിടാന്നറിയോ? കുറച്ച് പറ, എവിടാ? ഒരിടത്ത് തോറ്റു. യോശുവയുടെ പുസ്തകം എട്ടാം അധ്യായത്തിനകത്തുണ്ട്. ഹായിക്ക് നേരെ തോറ്റു. അതിന്റെ കാരണം എഴുതിയിട്ടുണ്ട്, ശാപം നിങ്ങളുടെ നടുവിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ നടുവിൽ വസിക്കത്തില്ല. എട്ടാം അധ്യായത്തിൻ്റെ അകത്തുണ്ട്, അതിന്റെ പത്തോ എട്ടോ വാക്യത്തിൻ്റെ അകത്തുണ്ട്. ശാപം നിങ്ങളുടെ നടുവിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ നടുവിൽ. ഹല്ലേലൂയ. യോശുവയെ സംബന്ധിച്ചോളം യോശുവ പെട്ടകത്തിന് മുമ്പിൽ വസ്ത്രം കീറി നെടുമ്പാട് വീണ് കട സ്വത്രം കിടന്നിട്ട് നിലവിളിക്കാൻ തുടങ്ങി. അവിടെ പെട്ടകത്തിന് മുമ്പിലോട്ട് യോശുവ വീണച്ച് വസ്ത്രം കീറി നിലവിളിക്കാൻ തുടങ്ങി. എന്താ കാര്യം? എന്നെ വിളിച്ചത് ജയിക്കാനാ. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? നിന്നെ കൈ കൊടുത്ത് പറഞ്ഞാട്ടാ, നിന്നെ വിളിച്ചത് ജയിക്കാനാ. നിന്നെ വിളിച്ചത് എന്തിനാ? ജയിക്കാനാ വിളിച്ചത്. യോശുവ ഒന്നിന്റെ മുമ്പിലും പുറം കാട്ടി ഓടിയിട്ടില്ല. പക്ഷെ ഹായിയുടെ മുമ്പിൽ തോക്കുവാനിടയായി. പറയുന്നതെല്ലാം മനസ്സിലാകുന്നുണ്ടോ? എത്ര പേർക്ക് സന്തോഷത്തോടെ ഇന്നത്തെ ദൈവവചനം ഏറ്റെടുക്കാൻ പറ്റും? ഞാൻ ഹായി ഒന്നും പ്രസംഗിക്കുന്നില്ല, ഇടയ്ക്കൊരു കാര്യം വന്നതുകൊണ്ട് പറയുക. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ശമൂവേലിന് കൊടുത്ത അഭിഷേകം, തൈലപാത്രത്തിൽ നിന്ന് കൊടുത്ത അഭിഷേകം തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും തൻ്റെ ജീവിതം പരാജയമായിരുന്നു. എവിടാ ജയിച്ചത്? ശൗൽ എവിടാ ജയിച്ചത്? എവിടാ? പക്ഷെ ദാവീദിന് തൈല കൊമ്പിൽ നിന്ന് അധികാരത്തിന്റെ അഭിഷേകം കൊടുത്തു. ഒറ്റ യുദ്ധം തോറ്റിട്ടില്ല. ഹല്ലേലൂയ. നിന്റെ മേൽ പകരുന്ന അഭിഷേകം തോക്കാനുള്ള അഭിഷേകമല്ല. ഹല്ലേലൂയ. ശ്രദ്ധിച്ചാട്ടോ. ആമേൻ. ഞാൻ പറയുന്ന എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ടോ? അവര് വാഗ്ദത്ത ദേശത്തോട്ട് പോകുമ്പോൾ അതിൻ്റെ അകത്ത് മൂന്ന് ഭാഗമുണ്ട്. ഒന്ന് യോർദാൻ, രണ്ട് ഗിൽഗാൽ, മൂന്ന് യെരിഹോ. പിന്നെ അങ്ങോട്ട് സ്തോത്രം ഓരോന്ന് ഓരോന്ന് യുദ്ധം ചെയ്ത് അവർ പിടിച്ചടക്കുക. യോർദാൻ അങ്ങോട്ട് കടന്നപ്പോൾ യോർദാൻ എങ്ങനെ പോകും എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് കാര്യം, യോർദാന് ഭയങ്കര കുത്തൊഴുക്കുള്ള സ്ഥലമാണ്.
പർവ്വതത്തിൽ നിന്നൊഴുകി ചാവുകടലിൽ ചെന്ന് വീഴുന്നത് കൊണ്ട് പതിനായിരം അടി താഴ്ചയിലോട്ടാണ് ഇത് ഒഴുകുന്നത്. വലിയ ഉയരത്തിൽ നിന്ന് വരുന്നതായതുകൊണ്ട് ഭയങ്കര സ്വതന്ത്രം കുത്തൊഴുക്ക, അതിനെ ക്രോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അത്ര താഴ്ചയിലോട്ടാ ഇത് ഒഴുകുന്നത്. ഞാൻ പറയുന്ന എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? യോർദാൻ കടന്നിട്ട് വേണം അപ്പുറത്തോട്ട് പോകാൻ. യോർദാൻ എങ്ങനെ കടക്കും? കർത്താവ് പറഞ്ഞു, പുരോഹിതന്മാരുണ്ടല്ലോ, ഉണ്ട്. പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ നാല് പേരുണ്ടോ? സ്വതന്ത്രം അവര് വെള്ളത്തിലോട്ട് കാലെടുത്ത് വെക്കാൻ പറ. ഹല്ലേലൂയ. യോർദാൻ ചിറ പോലെ നിൽക്കും. വെള്ളം ചിറ പോലെ നിൽക്കുന്ന എത്ര പേര് കണ്ടുണ്ട്? ഇങ്ങനെ വെള്ളം ഇങ്ങനെ സ്വതന്ത്രം കടലിലെ തിര കണ്ടിട്ടില്ലേ, ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നേ. ആ പൊങ്ങി നിൽക്കുന്നത് പോലെ നിൽക്കും, ചിറ പോലെ നിൽക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഷ പറഞ്ഞാൽ അത് ഐസായിട്ട് നിൽക്കണം. അത് ഐസായിട്ട് നിൽക്കണം. യോർദാൻ ഐസൂറ്റി പോലെ അവിടെ നിന്നു, ഇവരക്കരയ്ക്കെത്തി. പറയുന്ന വചനം എല്ലാം മനസ്സിലാവുന്നുണ്ടോ? ഒന്നാമത്തെ വിടുതല, ദൈവം അവർ വാഗ്ദത്ത ദേശത്തോട്ട് യോർദാൻ കടന്ന് കാലുകുത്തി. രണ്ടാമത്തെ സ്ഥലം, എനിക്ക് യോർദാനെ കുറിച്ചൊന്നും പ്രസംഗിക്കാൻ എനിക്ക് സമയമില്ല, പക്ഷേ അഭിഷേകമുള്ളവൻ സ്റ്റെപ്പ് വെച്ച് മുമ്പോട്ട് പോയാൽ നിന്റെ മുമ്പിൽ വഴി തുറക്കും. തുറന്നേച്ചാ പോകത്തുള്ളെന്ന് പറഞ്ഞാൽ നീ അവിടെ നിൽക്കുകയുള്ളൂ. പക്ഷേ ആമീൻ, എത്ര പേർക്ക് ദൂത് മനസ്സിലാകുന്നുണ്ട്? തുറക്കാൻ വേണ്ടി നോക്കി നിൽക്കുകയല്ല, വിശ്വാസത്തോടെ സ്റ്റെപ്പ് എടുത്ത് അങ്ങോട്ട് വെക്കുമ്പോൾ നിനക്ക് വേണ്ടി വഴി തുറക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഇവർ ഈ നാൽപ്പത് വർഷം ചുറ്റാൻ കാര്യം എന്താ? കണ്ടോ, പക്വതയുള്ള വിശ്വാസികളും ഇവർ ഈ നാൽപ്പത് വർഷം ചുറ്റാൻ കാര്യം എന്താ നിങ്ങൾ പറ. ഒന്ന്, അവർക്ക് വിശ്വാസമില്ലായിരുന്നു. രണ്ട്, അവർക്ക് അനുസരണയില്ല. എന്തോ ഇല്ല? അനുസരണ. വിശ്വാസവും അനുസരണയും നിനക്കുണ്ടെങ്കിൽ എന്ന് ദൈവാത്മാവി പറയാ, നീ ചില പ്രോമിസ് പ്രാപിച്ചിരിക്കും. ഹല്ലേലൂയ. എന്ന് ദൈവത്തിന്റെ ആത്മാവിൽ വിശ്വാസത്തോടെ യോർദാൻ സ്തോത്രം രണ്ടായി ഭാഗിച്ച് അക്കരെ കടക്കാൻ ദൈവത്തിന്റെ കൃപ ദൈവം നിന്റെ മേൽ പകരട്ടെ. Hallelujah, hallelujah, hallelujah. അടുത്തത് വന്നത് അവർ ഗിൽഗാലിലാണ് വന്നത്. ഇനിയാ എൻ്റെ മെസ്സേജ് തുടങ്ങുന്നത്. സ്തോത്രം, യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം, ആ ഭാഗത്ത് അവരെ ഗിൽഗാലിൽ വരുവാനിടയായി. ഹല്ലേലൂയ.
യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം നമ്മൾ കടന്നു വരുമ്പോൾ ഇതിനകത്താണ് വാഗ്ദത്തം പ്രാപിക്കാനുള്ള താക്കോൽ അതിനകത്തിരിക്കുന്നത്. മരുഭൂമിയിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച എല്ലാവരും, നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിച്ചാട്ടോ, അതൊന്നും മൊത്തം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഞാനിത് പ്രാർത്ഥിച്ചിട്ട് നിൻ്റെ ശരീരത്തിന് നിങ്ങൾക്കറിയാമല്ലോ നല്ല ക്ഷീണമുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ ആത്മാവിൽ നിന്ന് കൃപ പ്രാപിച്ചവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരുന്നാൽ അതിനകത്ത് അത്ഭുതം കർത്താവ് തരാനിടയാകും. അതോ അഭിഷേകം വീട്ടിലിട്ടിട്ടാണോ വന്നേ? ആന്നോ? നിങ്ങൾക്ക് പ്രാപിച്ച അഭിഷേകം കഴിഞ്ഞ രണ്ടാഴ്ച ഇരുന്ന വീട്ടിൻ്റെ അകത്ത് ഇട്ടേച്ച് ഇരുന്നതാണോ? വേണമെങ്കിൽ ഇട്ടേച്ച് പൊയ്ക്കോ. അല്ലാതെ കൃപ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ വാതുറന്ന് ദൈവത്തെ സ്തുതിച്ചോണം. ഹല്ലേലൂയ. ഉറബ റബലബ ശംദല ബൗഡ അത്തല ജഗദല ബൗഡ റിബലെ. ഹല്ലേലൂയ. യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രോമിസ് ലാൻഡിലോട്ട് അവർ കടന്നു വരും. അവർ ഗിൽഗാലിലോട്ട് കാലുകുത്തി. അവിടെ വെച്ച് ദൈവം എടുക്ക പറഞ്ഞു, ഹല്ലേലൂയ. ഇറങ്ങി തിരിച്ചവരൊക്കെ സ്വതന്ത്രം ആദ്യം യോദ്ധാക്കളായിരുന്നു. പക്ഷെ ഇതിപ്പം രണ്ടാമത്തെ ജനറേഷനാ, സെക്കൻഡ് ജനറേഷൻ. ഇവർക്ക് വാള് പിടിക്കാനോ യുദ്ധം ചെയ്യാനോ ഇവർക്ക് അറിയത്തില്ല. ഒരാത്മീയ യുദ്ധത്തിന് പോകുമ്പോൾ എങ്ങനെ പോരാടണം, എങ്ങനെ വിജയിക്കണം എന്നുള്ള ആത്മീയ തത്വം മിനിമം അറിഞ്ഞിരിക്കണം. പിശാചിന്റെ സ്ഥലത്ത് ചെന്ന് അവന്റെ കോട്ടയുടെ മുമ്പോട്ട് ചെല്ലുന്നതിന് മുമ്പേ നിനക്ക് വേണ്ടത് നീ വിശ്വാസത്തോടെ പ്രാപിച്ചിരിക്കണം. പ്രാ പറഞ്ഞത് എത്ര പേർക്ക് മനസ്സിലായി? യെരീഹോവിന്റെ മുമ്പിൽ പോയി എത്തിക്കുത്തി നിൽക്കാനല്ല, സ്തോത്രം, അതിനെ പ്രാപിച്ചെടുക്കാൻ ഒരഭിഷേകം നിനക്ക് വേണം. ഒന്ന്, ഒന്നാമത്തെ കാര്യം, അവരാരും പരിച്ഛേദനയേറ്റവരല്ല. അവരാരും എന്ത് ചെയ്തിട്ടില്ല? പരിച്ഛേദന ഏറ്റിട്ടില്ല. പരിച്ഛേദന ഏറ്റിട്ടില്ലെന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ അകത്തുള്ള പരിച്ഛേദന മാത്രമല്ല, ഹൃദയത്തിൻ്റെ അകത്തുള്ള പരിച്ഛേദനയും കൂടെ ചേർത്ത പറയുക. ഹൃദയത്തിന്റെ പരിച്ഛേദന എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര് മാനസാന്തരം എന്നാ. ശരിക്കും പരിച്ഛേദന ഏറ്റിട്ടില്ലെങ്കിൽ വാഗ്ദത്തം നിന്റെ കയ്യിൽ കിട്ടാൻ പ്രയാസമാണ്. പറയുന്നത് വല്ല മനസ്സിലായോ? അവരാരും എന്ത് ചെയ്തിട്ടില്ല. ആ ഹല്ലേലൂയ. ആവർത്തന പുസ്തകം പത്താം അധ്യായത്തിന്റെ അകത്തുണ്ട്. സ്തോത്രം. പുറമേ ഉള്ള പരിച്ഛേദന പഴയ നിയമത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. പുറമേയുള്ള പരിച്ഛേദനയല്ല, സ്തോത്രം, അകമേ നിനക്കൊരു പരിച്ഛേദന വേണം. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഇല്ലാതെ നമ്മൾ സ്തോത്രം ഈ ഈ കാര്യത്തിന് വേണ്ടി ഇറങ്ങിയത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതിൻ്റെ പുതിയ നിയമസഭയ്ക്കകത്ത് ആദ്യം കടന്നു വരുമ്പോൾ ആദ്യത്തെ ദൂതാണ് സ്തോത്രം പരിച്ഛേദന, അല്ലെങ്കിൽ ആദ്യത്തെ സന്ദേശമാണ് നീ മാനസാന്തരപ്പെടണം.
ഒന്ന് വായിച്ചാട്ടെ, ആവർത്തനം പത്ത്.
ആകയാൽ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ അഗ്രചർമ്മം പരിച്ഛേദന ചെയ്യുവിൻ.
ആ ആ നിങ്ങളുടെ ഹൃദയത്തിന്റെ അഗ്രചർമ്മം, ഓൾഡ് ടെസ്റ്റ്മെന്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഹൃദയത്തിന്റെ അകത്തെ അഗ്രചർമ്മം പരിച്ഛേദന ചെയ്യുവീ. ഹല്ലേലൂയ, ആമേൻ. സ്തോത്രം. വാഗ്ദത്തം വേണോ? പ്രോമിസ് വേണോ? എൻ്റെ ജീവിതത്തിന്റെ അകത്ത് പരിശുദ്ധാത്മാവിന്റെ വാഗ്ദത്തം വേണോ? കൃപാവരങ്ങളുടെ വാഗ്ദത്തം വേണോ? ഹൃദയത്തിന്റെ അകത്തൊരു പരിച്ഛേദന നടക്കണം. പറയുന്ന എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ടോ? ഒന്ന് കൈ ഉയർത്തി ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ, ആമേൻ. ഒന്നും കൂടെ പറഞ്ഞേ, എൻ്റെ ജീവിതത്തിന്റെ അകത്ത് എന്തോ വേണം? വെട്ടിക്കളയേണ്ടത്, മുറിച്ചു കളയേണ്ടത്, മാറ്റേണ്ടത് വെട്ടി ദൂരെ കളയണം. ഹല്ലേലൂയ. പ്രോമിസ് പ്രാപിക്കാൻ ഇരിക്കുവാണോ? വാഗ്ദത്തം ഇനി നിത്യതയാണോ? പരിച്ഛേദന ഏൽക്കണം. പരിശുദ്ധാത്മാവിന് അഭിഷേകമാണോ? പരിച്ഛേദനയേൽക്കണം. കർത്താവിന്റെ സാന്നിധ്യം നിന്റെ കൂടെ വേണോ? പരിച്ഛേദനയേൽക്കണം. പറയുന്ന കാര്യം മനസ്സിലാകുന്നുണ്ടോ? ഇനി പഴയ നിയമത്തിന്റെ അകത്ത് ആ ദൈവത്തിന്റെ വചനം പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ആത്മാവ് നിന്റെ സന്തതിയുടെ മേൽ വ്യാപരിക്കും, ഹല്ലേലൂയ, എൻ്റെ അനുഗ്രഹത്തെ അവരുടെ മേൽ പകരുമെന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ പരിച്ഛേദന വേണോ? പറയുന്ന എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ടോ? കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുത്താൽ. ഹല്ലേലൂയ, ആമേൻ. പരിച്ഛേദന ഏൽക്കാനായിട്ട് സ്തോത്രം, അതിനകത്ത് പരിച്ഛേദന ഏറ്റ ആരുമില്ല. രണ്ടുപേരേ ഉള്ളൂ, ഒന്ന് യോശുവായും രണ്ട് കാലേബും. ബാക്കിയുള്ളതെല്ലാം രണ്ടാമത്തെ തലമുറയാ. അവരെല്ലാം മരുഭൂമിയിൽ പട്ടുപോയി. അവർ വാഗ്ദത്ത ദേശത്ത് കാലുകുത്തിയില്ല. സ്തോത്രം. കർത്താവ് വാഗ്ദത്തം കൊടുക്കാമെന്ന് പറഞ്ഞു, പക്ഷെ കൊടുത്തത് രണ്ടാമത്തെ തലമുറയ്ക്കാ. ഒന്നാമത്തെ തലമുറയുടെ കയ്യിലല്ല കൊടുത്തത്, രണ്ടാം തലമുറയുടെ കയ്യിലാ. ഒന്നാമത്തെ തലമുറ എവിടെ പോയി? അവരെല്ലാം മരുഭൂമിയിൽ, അവരുടെ കല്ലറകളുണ്ട്, അവരെല്ലാം മരുഭൂമി പട്ടുപോയി. സ്തോത്രം. നിന്നോ നിന്നോട് പറഞ്ഞ വാഗ്ദത്തം നിന്റെ സന്തതിക്ക് കൊടുക്കുന്നതും നിനക്ക് തന്നതിന് തുല്യമായിട്ടാ ദൈവം കണക്കിടുന്നത്. ദൈവം നിന്നോടൊരു വാഗ്ദത്തം പറഞ്ഞോ, അതിന്റെ സന്തതിക്ക് കൊടുത്താൽ അത് ദൈവം നിനക്ക് തന്നതിന് തുല്യമാ. ദാവീദ് തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താ യോനാഥാൻ, ശൗലിന്റെ മകൻ, രാജാവിന്റെ മകൻ, അടുത്ത രാജകുമാരൻ യോനാഥാൻ. പക്ഷെ യോനാഥാനും മരിച്ചു കഴിഞ്ഞപ്പം ദാവീദ് ദയ ആ കുടുംബത്തോട് കാണിച്ചത് ആരെ വിളിച്ചു വരുത്തിയ? പറഞ്ഞാട്ടെ, മെഫീബോശത്ത്, മൂന്നാമത്തെ തലമുറക്കാരന് യോനാഥാന്റെ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ അപ്പനോടുള്ള ദയ ഞാൻ കാണിക്കുക, നിന്നോടാ കാണിക്കുന്നേ. ദൂത് വേണമെങ്കിൽ കേട്ടോ, നിന്റെ കുടുംബത്തോട് നിന്നോട് ദയ കാണിക്കുന്നത് നിന്റെ തലമുറയോടാ ദൈവം കാണിക്കുന്നത്.
എന്തോ ഞാൻ പറഞ്ഞ എന്താ എന്താ പറഞ്ഞ എന്താ? തലമുറയോട് ദൈവം ചെയ്യും. ആ നിന്നോട് പ്രോമിസ് ചെയ്തു, നിന്റെ കൈ കിട്ടിയില്ല, പക്ഷെ തലമുറയ്ക്ക് ദൈവം കൊടുത്താൽ അതിനെ കണക്ക് നിനക്ക് തന്നതിന് തുല്യമാ. യോശുവ അവിടെ പറഞ്ഞുണ്ടല്ലോ, അവിടെ നിന്ന് ഇറങ്ങിയവരൊക്കെ അന്ന് ഇറങ്ങിയവരെല്ലാം യോദ്ധാക്കളായിരുന്നു. പക്ഷെ ഇപ്പോൾ ആർക്കും വാള് പിടിക്കാനും യുദ്ധം ചെയ്യാനും ഒന്നും അറിയത്തില്ല. ആ ഭാഗം ഒന്ന് വായിച്ചാട്ട് യോശുവയുടെ പുസ്തകം അഞ്ചാമത്.
ജോഷുവ പരിച്ഛേദന ചെയ്യുവാനുള്ള കാരണമോ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ആണുങ്ങളായ ജനമൊക്കെയും യോദ്ധാക്കളെല്ലാവരും മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോന്ന ശേഷം പ്രയാണത്തിൽ മരുഭൂമിയിൽ വെച്ച് മരിച്ചുപോയി.
ആ ആ അവരെല്ലാം മരുഭൂമി വെച്ച് എന്ത് ചെയ്തു? അപ്പം പോയി, നീ അമ്മ പോയി, കുടുംബം പോയി. അന്നേരം മരുഭൂമി ജനിച്ചു വീണ, എൻ്റെ ഭാഷ പറഞ്ഞ ഡെസേർട്ട് ബേബീസ് എന്ന് പറയും. മരുഭൂമി ജനിച്ച മക്കളായത്, മരുഭൂമിയിൽ വെച്ച ജനിച്ച മക്കളാ. ആദ്യത്തേതെല്ലാം എന്ത് ചെയ്തു? ഞാൻ അത് സ്വത്രം പ്രസംഗിച്ച് തീർക്കുന്നില്ല, മുമ്പേ വായിച്ച അദ്ദേഹത്തിൻ്റെ അകത്തുണ്ട്, അവർ മുടിഞ്ഞു തീരുന്നിടം വരെ ബൈബിൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അവരെല്ലാം മരുഭൂമിയിൽ എന്ത് ചെയ്തു? പട്ടുപോയി. ഹല്ലേലൂയ, ആമേൻ. നിന്നെ നിന്നോട് ദൈവം ഇപ്പം ഇരുന്ന് പറഞ്ഞ ദൂത് നിനക്ക് പ്രാപിക്കാൻ പറ്റിയില്ലെങ്കിൽ ആർക്ക് കൊടുക്കുമെന്നാ പറഞ്ഞേ? ഉറച്ചു പറ. ഉറപ്പാണോ? വാഗ്ദത്തം പ്രാപിച്ചോണം. ഇപ്പൊ ഇരുന്ന് ദൈവത്തിന്റെ സന്നദ്ധി നിനക്ക് ഉള്ള വാഗ്ദത്തം പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം ആർക്ക് കൊടുത്തു? അടുത്ത തലമുറയ്ക്ക് കൊടുത്തു. പ്രാപിച്ചെടുത്തോണം ദൈവത്തിന്റെ സന്നദ്ധി. ഹല്ലേലൂയ. ഞാൻ വചനം മാത്രം പ്രസംഗിക്കുന്നത്, വിടുതലൊന്നുമല്ല പ്രസംഗിക്കുന്നേ, വചനം പ്രസംഗിക്കുന്നത്. ഇതനുസരിച്ച് നീ പോയി കഴിഞ്ഞാൽ സ്വത്രം ഈ പ്രോമിസ് നിനക്കും നിന്റെ വീട്ടിൻ്റെ അകത്തും നിന്റെ തലമുറയ്ക്കും. ഹല്ലേലൂയ. ഒരാളറിയാമല്ലോ, സെക്കൻഡ് ജനറേഷൻ അക്സ. അക്സ ആരാ പറ? ഏ കാലേബിന്റെ മകള്. അവക്ക് കിട്ടിയ അവകാശം ആർക്ക് കിട്ടിയതാ പറ? ഇതൊന്നും ഒന്നും അറിയത്തില്ലയോ? ഉറച്ചു പറ. അപ്പന് കിട്ടിയ അവകാശം അക്സയ്ക്ക് കിട്ടിയത്. അപ്പനത് വിശ്വാസത്തോടെ പ്രാപിച്ചു. നീ കാൽ വെക്കുന്ന ദേശം നിനക്കും നിന്റെ സന്തതിക്കും അവകാശമായി തരുമെന്ന്. അത് ഹല്ലേലൂയ അവന്റെ തലമുറയ്ക്ക് ദൈവം കൊടുത്തു. എന്നാ ദൈവത്തിന്റെ ആത്മാവ് ഞാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നതുകൊണ്ട് ഞാൻ പ്രസംഗിക്കുക. നിനക്ക് നീ വിശ്വാസത്തോടെ പ്രാപിക്കുന്നത് നിന്റെ അടുത്ത ജനറേഷന്റെ മേൽ ദൈവം അത് കൊടുക്കും. രാജാ റബല ഹംദ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇവിടെ വായിക്കുന്നത് ഹല്ലേലൂയ, അവരാരും പരിച്ഛേദനയേറ്റവരല്ലായിരുന്നു. അവർ പിന്നെ എന്ത് ചെയ്തു? യോശുവ അവിടെ വരുത്തി എല്ലാ സ്തോത്രം പുരുഷന്മാരെയും പരിച്ഛേദന അർപ്പിച്ചു. ലക്ഷക്കണക്കിനുണ്ട്, പത്തിരുപത് ലക്ഷം ജനം, അല്ലെങ്കിൽ സ്വത്രം ആ ഇറങ്ങിയ നാൽപ്പത് വർഷത്തിന് മുമ്പ് ആറ് ലക്ഷം പുരുഷന്മാർ വരെ ഉണ്ടായിരുന്നു. അത് തന്നെ അതിൻ്റെ അകത്തെ മുക്കാലെണ്ണത്തിനെ നൈൽ നദിയിൽ എറിഞ്ഞതാണ് പുരുഷന്മാരെ, ആൺസന്തതിയെ. അതുകൊണ്ട് സ്വത്രം ആൺസന്തതികൾ കുറവായിരുന്നു. പുറപ്പാട് പുസ്തകത്തിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് അതിൻ്റെ അകത്ത് ഹല്ലേലൂയ ആറ് ലക്ഷം പുരുഷന്മാർ മാത്രം ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പത്ത് ഇരുപത് ലക്ഷത്തോളം മൊത്തത്തോടെ സ്വത്രം പുരുഷന്മാർ അത്രയെങ്കിലും കാണും. അത്രയും ആൾക്കാരെ നിർത്തി അവിടെ യോശുവ പരിച്ഛേദന അർപ്പിക്കുക. ഹല്ലേലൂയ. കൽക്കത്തി കൊണ്ട്, കൽക്കത്തി, കല്ല് എപ്പോഴും ബൈബിളിൽ എഴുതുമ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്തോണം, എന്താ ഈ കല്ലെന്ന്. കൽക്കത്തി കൊണ്ട് സ്വത്രം പരിച്ഛേദന അർപ്പിക്കപ്പെട്ടു. പറയുന്ന കാര്യം മനസ്സിലാകുന്നുണ്ടോ? നിന്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഹല്ലേലൂയ യേശുവിൻ്റെ വചനം തന്നെ ഉള്ളിൽ ചെന്ന് വെട്ടിക്കളയേണ്ടത് വെട്ടിക്കളയണം. ദൈവാത്മാവിൽ പറയുന്ന ദൂത് വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. ഹല്ലേലൂയ. അവർ മുഴുവനും പരിച്ഛേദന അർപ്പിച്ചു. എന്നിട്ട് ദൈവം സമയം കൊടുത്തു. അവർക്ക് സൗഖ്യമാകാനായിട്ട് അവർ കൂടാരത്തിൽ തന്നെ പാർത്തു. ഇതിനകത്തുനിന്ന് ഒരു ആത്മീക ദൂത് ഞാൻ പറയുക, കർത്താവ് മുറിക്കുന്നവൻ മാത്രമല്ല മുറിവ് കെട്ടുന്നവനും കൂടാ. ഏതെങ്കിലും നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് തമ്പുരാൻ മുറിച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, നിന്നെ മുറിവ് കെട്ടുന്ന ദൈവത്തിൻ്റെ കൃപയ്ക്കായി ദൈവത്തിന് മഹത്വം കൊടുക്കും. കഴിഞ്ഞ ദിവസം ഞാൻ പ്രസംഗിച്ചു, ഹന്നയുടെ ഗർഭത്തെ ദൈവം അടച്ചെങ്കിൽ ദൈവം തന്നെ അത് തുറക്കും. ആരൊക്കെ സ്തോത്രം ഹല്ലേലൂയ, എൻ്റെ യേശുവാണ് നിന്നെ മുറിച്ചതെങ്കിൽ യേശു അങ്ങനെ ചെയ്യുമോ? ചെയ്യുമല്ലോ. വല മൊത്തം നാളുകൾ കിടന്ന് സ്തോത്രം സോറി മണിക്കൂറുകൾ കിടന്ന് വീശി രാത്രി മുഴുവനും ഞങ്ങൾ അധ്വാനിച്ചു. കടലിൽ മീനില്ലാഞ്ഞിട്ടാണോ? സ്വത്രം മീൻ പിടിക്കാൻ അറിയാഞ്ഞിട്ടാണോ? വലയില്ലാഞ്ഞിട്ടാണോ? ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ വട്ടപൂജ്യമായിട്ട് നിൽക്കണമെങ്കിൽ അത് തന്നെ ഒരു അത്ഭുതമാണ്. ചില വഴികൾ അടയ്ക്കാനും എൻ്റെ ദൈവത്തിന് അറിയാമെന്നേ. ചിലത് കർത്താവ് അടയ്ക്കും, ചിലത് ദൈവം തുറക്കും. പറയുന്ന ദൂത് എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഹല്ലേലൂയ. ചിലത് അടച്ചതാരാ? അത് യേശു അടച്ചത്. ഹല്ലേലൂയ, ആമേൻ. മുറിച്ചതാരാ? കർത്താവ് തന്നെ. മുറിവ് അവൻ കെട്ടുകയും ചെയ്യും. ഇന്ന് കൈയുയർത്തി പറ, കർത്താവേ എൻ്റെ മുറിവുകൾക്ക് ആശ്വാസം വരണമേ. രഹസ്യ പ്രാർത്ഥനയ്ക്കകത്ത്, രഹസ്യ ജീവിതത്തിൻ്റെ അകത്ത്, ആരോടും പറയാൻ വയ്യാത്ത അവസ്ഥയ്ക്കകത്ത് മുറിവുമായി ഇരിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ പറയുക, നിന്നെ മുറിവ് കെട്ടുന്ന ദൈവം ഇതിൻ്റെ അകത്തുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. പറയുന്ന വചനം എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ആരോടെങ്കിലും ആരോടൊക്കെ പറയാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തിരിക്കുന്നുണ്ട്. അതിനാ സ്തോത്രം, ഹല്ലേലൂയ. രഹസ്യമായി വെച്ചിരിക്കുന്ന രഹസ്യ ഭാഗത്തുള്ള മുറിവിന് കർത്താവ് ആശ്വാസം കർത്താവ് തരും. ഇന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ നൂറിന് നൂറ് വട്ടം പ്രവചിച്ച് ഞാൻ ദൈവാത്മാവിൽ ദൂത് പറയുന്നു, ഹല്ലേലൂയ. നിന്റെ രഹസ്യ പ്രാർത്ഥനയ്ക്കകത്ത്, ഹല്ലേലൂയ, നിന്റെ രഹസ്യ ജീവിതത്തിൻ്റെ അകത്ത്, നിന്റെ കുടുംബത്തിൻ്റെ അകത്ത് ആരും അറിയാത്ത ചില വിഷയത്തിൽ ദൈവം ചില വിടുതൽ കൽപ്പിക്കും. ആ മുറിവിന് ആശ്വാസം തരാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ശരിക്കും ആത്മാവിൽ ഒന്ന് അധരങ്ങൾ തുറന്ന് ദൈവത്തെ സ്തുതിച്ചാണ്. സാത്താനിയ പോരുകൾ ശാസിക്കുന്നു. ദൈവത്തിന്റെ കൃപ കർത്താവ് പകരട്ടെ, ദൈവശക്തി കർത്താവ് പകരട്ടെ. ഒരു പുതിയ അഭിഷേകം ഈ ജനത്തിന് മേൽ കർത്താവ് പകർന്നാണ്. അവിടെ പരിച്ഛേദന ഏറ്റ് സ്തോത്രം, അതിനെ മിച്ചം അഗ്രചർമ്മം, ആ മുറിച്ചു കളഞ്ഞ ചർമ്മം, സ്തോത്രം, അതെല്ലാം യോശുവയും കൂട്ടരും കൂടെ ചേർന്ന് വാരി ഒരു തുകലിൻ്റെ അകത്ത് വാരി കെട്ടി, സ്തോത്രം, അതവിടെ ആ പാളയത്തിൽ നിന്ന് ഉരുട്ടി അപ്പുറത്ത് കളഞ്ഞു. അതിനാണ് ആ സ്ഥലത്തിൻ്റെ പേര് ഗിൽഗാൽ. ഗിൽഗാലിൻ്റെ അർത്ഥം എന്തുവാ? റോളവേ എന്ന, ഉരുട്ടി മാറ്റിയ സ്ഥലം. ആ ഉരുട്ടി മാറ്റിയെന്ന് മാത്രമല്ല എഴുതിയിരിക്കുന്നത്, നാൽപ്പത് വർഷമായി മിസ്രയീമിൽ നിന്ന് ഇറങ്ങിയത്. കർത്താവ് പറയാ, മിസ്രയീമിൻ്റെ നിന്ന ഇന്ന് ഞാൻ നിങ്ങളിൽ നിന്ന് ഉരുട്ടി മാറ്റും. ഈ ഭാഗം പ്രസംഗിക്കാൻ വളരെ വ്യക്തമായി ദൈവാത്മാവിനൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ ദൂതെടുക്കുന്നത്. നിന്റെ വീട്ടിൻ്റെ അകത്ത് കിടക്കുന്ന ചില നിന്ദയുണ്ടല്ലോ, നീ വലിയ മാന്യമായിട്ടിരിക്കുന്ന വ്യക്തിയായിരിക്കാം, പക്ഷേ ചില നിന്ദകൾ എൻ്റെ കർത്താവ് നിന്റെ കുടുംബത്തിൽ നിന്ന് ഉരുട്ടി മാറ്റാൻ എൻ്റെ ദൈവം ശക്തനാ. ഞാൻ ഒന്നും കൂടെ പറയുക, അവരിറങ്ങി തിരിച്ചിട്ട് നാൽപ്പത് വർഷമായി. നാൽപ്പത് വർഷം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇരുപത് ഇരുപത്തഞ്ചാണെങ്കിൽ പുറകോട്ട് നോക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഇറങ്ങിയതാ. സ്തോത്രം. ദൈവവചനം പറയുന്നു, മിസ്രയീമിൻ്റെ നിന്ന ഉരുട്ടി എന്ന് എഴുതിയാൽ പോരെ, മിസ്രയീമിൻ്റെ നിന്ന ഞാൻ ഇന്ന് നിങ്ങളിൽ നിന്ന് ഉരുട്ടി മാറ്റും. നിന്റെ കുടുംബത്തിൻ്റെ അകത്ത് കിടക്കുന്ന ചില പാരമ്പര്യ ശാപങ്ങൾ, പാരമ്പര്യ ബന്ധനങ്ങൾ, നിന്റെ തലമുറയിൽ കിടക്കുന്ന പോരുകൾ യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കൊണ്ട് ഞാൻ ശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ചില നിന്ന വാ തുറന്നോ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇന്ന് ദൈവാത്മാവിൽ ഹല്ലേലൂയ. നാളെ എത്രയായി, എത്ര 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 എല്ലാ കാര്യങ്ങൾ കണ്ടു, എന്തെല്ലാം കണ്ടു. ഇപ്പോഴും നിന്റെ കുടുംബത്തിൽ നിന്ന് കിടപ്പുണ്ടെങ്കിൽ ദൈവത്തിന്റെ അഭിഷേകത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുക, ഇന്ന് വിശ്വസിക്കുക, ഈ വചനം വെച്ച് നീ വിശ്വസിക്കുക, നിന്നെ നിന്ന ഉരുട്ടി മാറ്റുന്ന ദൈവം.